ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനം. ഞാൻ ഇന്നിവിടെ ലഹരി വിരുദ്ധ സന്ദേശമാണ് വായിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രാസലഹരി വസ്തുക്കളുടെയും മയക്കുമരുന്നുകളുടെയും ഉപയോഗത്തെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുകയാണ് കേരളം. ഇവ വരുത്തി തീർക്കുന്ന വിപത്തുകളെക്കുറിച്ച് നാം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. നമ്മെ കീഴ്പ്പെടുത്താൻ പല രൂപത്തിലുള്ള ചതിക്കുഴികൾ ഒരുക്കിക്കൊണ്ട് ലഹരി ഒളിഞ്ഞിരിപ്പുണ്ട്. മാരകമായ രാസലഹരി വസ്തുക്കളിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു നിൽക്കാനും നമ്മുടെ കൂട്ടുകാരും കൂടപ്പിറപ്പുകളും അവയുടെ പിടിയിൽ വീഴാതിരിക്കാനും നാം ഓരോരുത്തരും കാവലാളാകണം. ശരിയല്ലാത്ത കൂട്ടുകെട്ടും ദുശീലങ്ങൾ വളർത്തുന്ന സാഹചര്യങ്ങളും പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയണം. നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വത്തെ ഇല്ലാതാക്കുന്നതിനും കഴിവുകളെ നശിപ്പിക്കുന്നതിനും സ്നേഹബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും ഇല്ലാതാക്കുന്നതിനും ലഹരി വസ്തുക്കളോളം കഴിയില്ല മറ്റൊന്നിനും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെയും ഉറ്റവരെയും സുഹൃത്തുക്കളെയും ഇല്ലാതാക്കുകയും എല്ലാവരാലും നമ്മെ വെറുപ്പിക്കുകയും ചെയ്യുന്ന ലഹ രാസലഹരിയെ ദൂരെ നിർത്താൻ നമുക്ക് സാധിക്കണം. ലഹരിക്കെതിരെ സംസ്ഥാന സർക്കാർ ഒറ്റക്കെട്ടായി ആരംഭിച്ച ക്യാമ്പയിൻ നിങ്ങൾ ഉൾപ്പെടുന്ന പൊതുസമൂഹം ഒന്നാകെ ഏറ്റെടുത്തിട്ടുമുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരേണ്ടത് കുട്ടികളും യുവാക്കളുമാണ്. ലഹരിക്കുരുക്കിൽ പെട്ടുപോയവരെയും ലഹരി ഉപയോഗം മൂലം സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയവരെയും മാറ്റി നിർത്തുകയല്ല, മറിച്ച് ചേർത്തുകയാണ് വേണ്ടത്. നമ്മുടെ കൂട്ടുകാരോ സമപ്രായക്കാരോ തെറ്റായ വഴികളിൽ സഞ്ചരിക്കുന്നുവെന്നറിഞ്ഞാൽ, വഴിതെറ്റാനുള്ള സാഹചര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി അധ്യാപകരെയും രക്ഷിതാക്കളെയും സർക്കാർ സംവിധാനങ്ങളെയും വിവരമറിയിക്കണം. രാസലഹരിക്കും മയക്കുമരുന്നിനും എതിരെ പ്രവർത്തിക്കുന്നതിന് ഓരോ വിദ്യാലയത്തിനും കർമ്മ പദ്ധതി ഉണ്ടാവണം. ഇത് നടപ്പിലാക്കുന്നതിനായി ജനപ്രതിനിധികളും നാട്ടുകാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സമൂഹം ഒന്നാകെയും നമുക്കൊപ്പമുണ്ട്. ലഹരി വസ്തുക്കൾക്കെതിരെ വിദ്യാർത്ഥികൾ അണിചേരുന്നത് സർക്കാർ വളരെ സന്തോഷത്തോടെയാണ് കാണുന്നത്. ഈ ഉദ്യമത്തിൽ ഒരേ മനസ്സോടെ നിങ്ങൾ നൽകിയ ഊർജം നിസ്തുലമാണ്. ലഹരിയുടെ ചതിക്കുഴികളില്ലാത്ത, അക്രമങ്ങളില്ലാത്ത, മാതാപിതാക്കളുടെയും കൂടപ്പിറപ്പുകളുടെയും കണ്ണുനീർ കലരാത്ത ഒരു നല്ല നാളെ വാർത്തെടുക്കാൻ നിങ്ങൾക്കാവട്ടെ. അറിവും തിരിച്ചറിവും വിവേകവും സ്നേഹവും കൂട്ടായ്മയും ഒത്തുചേരുന്ന നവകേരളമാകട്ടെ നമ്മുടെ ലക്ഷ്യം. ഇതിനായി ഈ ലഹരി വിരുദ്ധ ദിനത്തിൽ നമുക്കൊരുമിച്ച് മുന്നേറാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ബൈ.